വെള്ളിനേഴിയിലെ താടിയരങ്ങിന്റെ പ്രൗഢി ആസ്വദിക്കാൻ വിദേശികളും. കഥകളി കണ്ടും കലാകാരന്മാരോട് കുശലം പറഞ്ഞുമാണ് ഇവർ മടങ്ങിയത്. കുറുവട്ടൂരിലെ നാണുനായർ സ്മാരക കലാകേന്ദ്രം 23-ാം വാർഷികമായ താടിയരങ്ങ് സന്ധ്യാകേളിയോടെയാണ് തുടങ്ങിയത്.
മാറ്റി കൊടുത്തു എന്നുള്ളൊരു കുറ്റം മാത്രമേ നമുക്ക് അത് ഈ ബ്യൂറോക്രസിയുടെ കാര്യങ്ങൾ നേരിട്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, പറഞ്ഞാൽ ഒരുപാട്
ചെത്തല്ലൂരിലെ ആയുർവേദ ആശുപത്രിയിലേക്ക് വന്ന അമേരിക്കൻ സ്വദേശികളായ പീറ്റർ, ജോയൽ, ഉക്രൈൻ സ്വദേശി ഗിഗറി, ജർമ്മനി സ്വദേശി കാർമേൻ എന്നിവരാണ് നാണു നായർ സ്മാരക കലാകേന്ദ്രത്തിൽ താടിയരങ്ങു കാണാൻ എത്തിയത്. കഥകളി കലാകാരന്മാരുടെ പുറപ്പാടും ചുട്ടിക്കുത്തുന്നതും കൗതുകത്തോടെയാണ് ഇവർ നോക്കിക്കണ്ടത്. കഥകളി കലാകാരന്മാരോട് കുശലം പറഞ്ഞും ഫോട്ടോയെടുത്തും കഥകളി കണ്ടുമാണ് വിദേശികൾ മടങ്ങിയത്. ഇതിലുള്ള സന്തോഷവും ഇവർ പങ്കുവച്ചു.
ഇതിലെത്തി നമുക്ക്.
I must say I'm totally impressed by all the colors and the makeups and the beauty of the costumes, and I'm very looking forward to see the show itself when all this is becoming alive and
അപ്പോ bureaucracy എന്ന് പറഞ്ഞാൽ അതിന്റെ ഒരു വിഷമം നമുക്ക് അനുഭവപ്പെട്ട് ശീലിച്ചു എന്ന് മാത്രം. ഈ പരിപാടി പങ്കെടുത്തുള്ള MP Shri Sreekantan അവർക്ക് പ്രത്യേകം ഈ ഇന്നത്തെ യോഗത്തിന്റെ പേരിൽ പ്രത്യേകം നന്ദി അറിയിക്കുന്നു.
telling the story, which I hopefully I can understand.
അതുപോലെ തന്നെ ഇതിന്റെ അധ്യക്ഷത വഹിച്ചുള്ള Balasubrahmanyan പ്രത്യേകം നന്ദി അറിയിക്കുന്നു.
Colleague. I'm more and more impressed. I'm more and more enthused about it, about the art form.
ആദരനായിട്ട് Shri Unil മാസ്റ്റർക്ക് പ്രത്യേകം നന്ദി അറിയിക്കുന്നു.
I'm more and more engaged. And it just, even though I can't understand the language, there is something about it that just really draws me in and allows me to really be transported and transformed.
മറ്റിവിടെ പങ്കെടുത്തിട്ടുള്ള Shri K Anilkumar, standing committee chairman, Vellinezhi പഞ്ചായത്തിന്റെ, അതുപോലെ തന്നെ ശ്രീ Swaminathan, Shri V M Premjith, മുന്നേ സാംസ്കാരിക പ്രസിഡന്റായിരുന്ന.
It's really an amazing art in Kerala, and I'm so glad that it's still here and still happening. Yeah.
Chethallur സ്വദേശികളായ സത്യനാരായണൻ, നാരായണൻ എന്നിവരാണ് ഇവർക്ക് സഹായമൊരുക്കിയത്.
ആയുർവേദ ചികിത്സയ്ക്ക് വന്നതാണ്. ഞാനിപ്പോൾ അവരെ അങ്ങോട്ട് കൂട്ടി വന്നതാണ്.
ഇതിന്റെ മൈക്കിന്റെ പ്രവർത്തകർക്ക് അതുപോലെ തന്നെ എല്ലാവർക്കും 2026 താടിയരങ്ങിന്റെ പേരിൽ ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
ഇത് കഥകളി കാണിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ അവർക്ക് ഇവിടെ വന്നിട്ട് അതിന്റെ നല്ല എക്സ്പീരിയൻസ് ആണ് അവർ പറയുന്നത്. ഇതിന് മുമ്പ് ഇവർ ഒന്ന് രണ്ട് പേര് മുമ്പ് വന്നിട്ടുണ്ട്, ഇവിടെ വന്നിട്ടുണ്ട്.
നമസ്കാരം.
അപ്പോൾ അവർക്ക് വളരെ ഇഷ്ടപ്പെട്ടു എന്നാണ് അവർ പറഞ്ഞത്. കഥ ഇതുപോലെയുള്ളത് അവിടെ നമ്മൾ അമേരിക്കയിലും അങ്ങനെയല്ല, ഇങ്ങനത്തെ ഇത്രയും കളർഫുൾ ആയിട്ടുള്ളൊരിത് അവർക്ക് അവിടെ കാണാൻ പറ്റില്ല എന്നാണ് അവർ പറഞ്ഞത്. ഇത് വളരെ നല്ല കല ഉൾപ്പെട്ടത് എന്നാണ് അവർ എക്സ്പ്ലെയിൻ ചെയ്തത്.
CCN Kadampazhipuram.